ഹലോ, സുഖമാണ് ആൻഡ് ഹാപ്പിയാണ്. ഞങ്ങളിത് കഴിച്ചോണ്ടിരിക്കുക. ആ
ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു കാഴ്ചകൾ, സന്തോഷം, എൻ്റെ സന്തോഷങ്ങളാണ് കേട്ടോ. അത് അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഞങ്ങളൊരു വീട്ടിൽ വിസിറ്റിന് പോയി. അതായത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്, ഒരുപാട് അടുപ്പമുള്ളൊരു കുടുംബമാണ് കേട്ടോ. അവിടുത്തെ അമ്മമ്മ നാട്ടിൽ നിന്ന് വിസിറ്റിന് വന്നതാണ് സലാലയ്ക്ക് മോനെയും മോൻ്റെ മോനെയൊക്കെ കാണാനുണ്ട്. അപ്പം നമ്മൾ അമ്മമ്മനെ കാണാനായിട്ട് അങ്ങോട്ട് പോയി. ആ കാഴ്ചകളാണ് കേട്ടോ, കണ്ടാലോ.
ഞങ്ങളുടെ സൈചാച്ചന്റെ വീട്ടിലോട്ട് വന്നതാ. അപ്പം സൈചാച്ചന്റെ അമ്മ നാട്ടിൽ നിന്ന് സലാലയിലേക്ക് salalah കാണാൻ വന്നതാണ് ഒരു വിസിറ്റിനായിട്ട്. ഇതാണ് തങ്കമാമ. അപ്പം തങ്കമാമ നാട്ടിൽ നിന്ന് വന്നതാണ് salalah കാണാൻ മോൻ്റെ അടുത്തേക്ക്.
ഹായ്
അപ്പൊ ഞങ്ങൾ ഇന്ന് തങ്കമാമനെ കാണാനും സൈചാച്ചന്റെ അടുത്തടുത്തുനിന്ന് വന്നതാണ്. എന്താണ് ഇതാണ് സൈചാച്ചൻ.
ഹായ്.
സൈചാച്ചന്റെ മോൻ സോനു. സോനു ഇവിടെ വർക്ക് ചെയ്യാണ്. പിന്നെ ഇത് നമ്മുടെ തങ്കമാമ.
ഒരാളും കൂടെ ഉണ്ട്.
പിന്നെ ഇത് ഞാൻ Sheeba.
മന്നാമ ക്യാമറ
മന്നാമ മന്നാമ
ആ, അത് മന്നാമ്മയുടെ ഫാദർ. ഇത് സൈചാച്ചന്റെ സ്പെഷ്യൽ ബിരിയാണി, muttonbiriyani,
സസ്പെൻസ് ഉണ്ട് കേട്ടോ.
ഏത്തക്കായുടെ പ്രഥമൻ,
ഒരു ചെറിയ സാലഡ്, പിന്നെ പപ്പടം, പിന്നെന്താ
പറ.
ഏത്തക്കായുടെ പ്രഥമൻ.
ആ ഏത്തക്ക കൊണ്ടുള്ള പ്രഥമന.
സസ്പെൻസ് വെച്ചേക്കാം, അമ്മ പറയാൻ
ഓ അടിപൊളി.
കാണാതെ ക്യാമറ വെച്ചിരുന്നു.
നമ്മൾ ഷീബയോട് പറയണ്ട.
ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന്, ഞങ്ങൾ രാവിലെ പോയിട്ടോ, പോയിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്ന് നാട്ടുവിശേഷം വീട്ടുവിശേഷം അങ്ങനെ ഓരോ കഥകളുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കുറേ നാൾക്ക് ശേഷം കാണുമല്ലേ, അപ്പോൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. എന്തായാലും നല്ല നല്ലൊരു ദിവസമായിരുന്നു. ആ പോരാത്തതിന് നല്ല അടിപൊളി muttonbiriyani ആയിരുന്നു കേട്ടോ. സൈചാച്ചൻ്റെ ബിരിയാണി സൂപ്പർ ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളി നാരങ്ങ അച്ചാറും ഒക്കെ ആയിട്ട് നല്ല നന്നായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അടിച്ചു പൊളിച്ചു, എൻജോയ് ചെയ്തു, സൂപ്പറായിരുന്നു.
ഹായ്.
ഓമനയ്ക്കാന്നോ?
ഏ ഓമനയ്ക്ക്
ഇത് ഓമനയ്ക്ക് കൊടുക്കാം,
ഓനെ കാണുന്നതാ.
ഇത് ഓമനയ്ക്ക് കൊടുക്കാം.
ആ
ആ ഓനെ കാണും.
അതവിടെ ബിസിയില്ല.
ഇത് ഇത് ഷിബിന്,
ഏ
ആ ആ സുബിന്,
ഇത് ഷിബിന്, സുബിന്, സുബിന്,
സുബിന്, ചാക്കോച്ചി,
ചാക്കോച്ചിക്ക് സുബിന്.
ചാക്കോജിക്കും സിബിനും.
ചാക്കോച്ചിക്കും സുബിനും.
ഏത്തക്ക കൊണ്ടുള്ള പായസം.
അസ്മറ ശബ്ദമില്ല. ഓക്കെ.
അതോളം നാരങ്ങ അച്ചാറാ.
രസം വെച്ചിട്ട്
അമ്മയ്ക്ക് പായസം എടുത്ത് എടുക്കട്ടെ? എടുക്കട്ടെ?
എടുക്കാം.
ഇല്ലേ?
ആ, കൂജ.
ഈ ഈ സംഭവം അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം ഇതിന്റെ പേര്.
അയ്യോ, ഇതിന്റെ പേര്
കുറേ നാൾക്ക് ശേഷം ഇത് കാണുവാണ് നമ്മുടെ നാട്ടിലുള്ള. ഇതിപ്പോ ഇവിടെ സൈചാച്ചന്റെ വീട്ടിൽ വന്നപ്പം അങ്ങനെ കണ്ട്.
ഉം.
അപ്പൊ ഇത് ഇതിനകത്ത് നിന്ന് വെള്ളം നല്ല തണുപ്പാ.
ഫുള്ള് കാണിക്കുന്നുണ്ട്.
ഇത് കൂജ എന്ന് പറയും, കൂജ കൂജ. ആ ആ ഇനി നിങ്ങളുടെ നാട്ടിൽ എന്തോ ഇതിന് പറയുന്നതെന്ന് പറയണം കേട്ടോ.
ആ, പൂശ.
നല്ല രസമാണ് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കാൻ. നല്ല വെയിറ്റൊക്കെ ഉണ്ട്.
തണുപ്പുണ്ട്.
താഴെ വീണ ധീം.
അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയത് എൻ്റെ കുറച്ച് സന്തോഷങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങളോർക്കും ഈ ഫുഡ് അടിക്കുന്നതാണോ വലിയ സന്തോഷം എന്ന് കേട്ടോ. എനിക്കതും സന്തോഷമാണ്. അത് മാത്രമല്ല കേട്ടോ, ഇവരോടൊക്കെ ഇരുന്ന പ്രിയപ്പെട്ടവരുമായിട്ട് കുറച്ച് നേരം സമയം ചിലവഴിക്കുന്നതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അതൊക്കെയാണ് ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം ഇതിഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പം മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.